പിതൃമോക്ഷത്തിന്റെ പുണ്യം തേടി ക്ഷേത്രങ്ങളിൽ കർക്കിടകവാവ് നാളിൽ നടന്ന ബലിതർപ്പണ ചടങ്ങ് ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi.
തലയിൽ വെച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാ. പുഴയിൽ പോയിട്ട് പുറകോട്ട്.
മലയോരത്തെ പ്രധാന ക്ഷേത്രങ്ങളിൽ പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം, Cherupuzha ആയന്നൂർ ശ്രീ ശിവക്ഷേത്രം, ഗോക്കടവ് ശ്രീ ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ നടന്ന ബലിതർപ്പണ ചടങ്ങിൽ നിരവധി ആൾക്കാരാണ് പങ്കെടുത്തത്.
കയ്യിലെടുക്കുക. കെട്ടില്ലാത്തത് ഈ പിതൃക്കൾക്ക് ഉള്ള ഇരിപ്പിടം, ആസനം എന്ന് സങ്കല്പിച്ചിട്ട് നമ്മൾ അവിടെ മന്ത്രത്തോട് കൂടിയിട്ട് അവിടെ വെക്കുക വേണ്ടേ. ദർഭ എടുക്കുക, ചന്ദനം, എള്ള്, പൂവ്, ചന്ദനം, പൂവ്, എള്ള് തൊഴുത് ആ പിതൃക്കൾക്കുള്ള ആസനം, ഇരിപ്പിടം എന്ന് സങ്കല്പിച്ച് മന്ത്രത്തോട് കൂടിയിട്ട് ആ മുന്നിൽ അവിടെ വെക്കുക വേണം. ശ്രീപാദേ ഇതം ആസനം, അവർക്കുള്ള ഇരിപ്പിടം സങ്കല്പിച്ച് അവിടെ വെക്കുക.
ക്ഷേത്രങ്ങളിൽ പ്രശസ്തരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരാണ് ബലിതർപ്പണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. പുലർച്ചെ മുതൽ ആരംഭിച്ച ചടങ്ങിന് ശേഷം പ്രസാദ ഊട്ടും നടന്നു. ക്ഷേത്രങ്ങളിൽ ഇതിനായി വിപുലമായ ഒരുക്കങ്ങളാണ് മുൻപേ തന്നെ നടത്തിയിരുന്നത്. വർഷത്തിലെ അമാവാസി നാളുകളിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളതാണ് ഉത്തരായന പക്ഷത്തിലെ കറുത്തവാവ് ദിവസമെന്നും പിതൃക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ദിനത്തിലെ ബലിതർപ്പണം അതീവ പ്രാധാന്യമുള്ളതാണ് എന്ന വിശ്വാസത്തിലുമാണ് കർക്കിടകവാവിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്.
വെച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാ. പുഴയിൽ പോയിട്ട് പുറകോട്ട്.
അടുത്ത എടുത്തത് ജ്ഞാതാജ്ഞാതം, അറിഞ്ഞോ അറിയാതെ കണ്ടോ എന്നുള്ള.